പ്രിയമുള്ളവരെ, പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വെള്ളുമണ്ണടി വാർഡിൽ നിന്നും മത്സരിക്കുന്ന കവിത പ്രദീപാണ് ഞാൻ. കഴിഞ്ഞ 10 വർഷക്കാലമായി ഒട്ടനവധി വികസനങ്ങൾ നമ്മുടെ വാർഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ച എന്ന് വേണം നിങ്ങളെല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അങ്ങനെയല്ലേ വിജയം അഭ്യർത്ഥിക്കുന്നു.
പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡായ വെള്ളുമനടിയിലെ LDF പ്രവർത്തകരാണ് ഞങ്ങൾ. കഴിഞ്ഞ 10 വർഷക്കാലമായി LDFന്റെ പ്രതിനിധികളാണ് പഞ്ചായത്ത് കമ്മിറ്റിയെ പ്രതിനിധീകരിക്കുന്നത്. പക്ഷേ ഒരു വാർഡിന്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ രണ്ട് പാർട്ടിക്കാരും, അതായത് UDFും LDFും പിന്നെ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പേ ഉള്ള LDFന്റെ പ്രതിനിധികൾ 10 വർഷം ഭരിച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നെ LDF അല്ല, മുൻകാലങ്ങളിൽ UDFന്റെ രണ്ട് മെമ്പർമാർ ഭരിച്ചിരുന്നു 10 വർഷക്കാലം. അതിനുശേഷം വന്ന LDFന്റെ പ്രതിനിധികൾ ഭരിച്ചപ്പോഴുള്ള ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഒരു വളരെ പിന്നെ പരിമിതികളുള്ള ഒരു ഗ്രാമം, കുഗ്രാമമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ LDF സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഗ്രാമത്തെ ആകെ മാറ്റിമറിക്കുന്ന ഒരു മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ഗ്രാമം വെള്ളുമനടി രണ്ടാം വാർഡ് വളർന്നു കഴിഞ്ഞു. BMBC BMBC ലെവലിലുള്ള റോഡ്, അന്താരാഷ്ട്ര ലെവലിലുള്ള റോഡ് നമുക്ക് ഇപ്പൊ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഹൈടെക്കായ സ്കൂളുകൾ നമുക്കുണ്ട്. വളരെ പിന്നെ ഫെസിലിറ്റീസ് ഉള്ള ഒരു ആയുർവേദ ഡിസ്പെൻസറി നമുക്കുണ്ട്. രണ്ട് അംഗൻവാടികൾ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ രണ്ട് അംഗൻവാടികൾ. ഇത് ഈ 10 വർഷത്തെ നേട്ടങ്ങളാണ്. അത് മാത്രമല്ല, പിന്നെ ആദ്യത്തെ മെമ്പർ, 5 വർഷത്തിന് മുമ്പേയുള്ള മെമ്പർ നമ്മുടെ സഖാവ് അജിത്ത് ഭരിക്കുമ്പോഴുള്ള ലൈഫ് പദ്ധതി 42 വീടുകളാണെന്ന് ഈ വാർഡിലേക്ക് പിന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മെമ്പർ സഖാവ് ബിന്ദുവിന്റെ കാലാവധിക്കുള്ളിൽ തന്നെ 43ഓളം വീടുകൾ പൂർത്തീകരിച്ച് ഇല്ല, ഏകദേശം വീടിന്റെ പിന്നെ കുറവുകളെല്ലാം നമ്മുടെ വാർഡിലേക്ക് ജനങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഇനി വീടുകൾ കൊടുക്കാനില്ലേ ഉണ്ട്. ഇനി വളരെ പരിമിതമായ വീടുകൾ നമുക്ക് ഇനി ആൾക്കാർക്ക് ചെയ്ത് ലൈഫ് പദ്ധതിയിലൂടെ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഈ വാർഡിന്റെ അടിസ്ഥാന വികസനങ്ങളായ പിന്നെ ഗ്രാമ അതിന് ഉള്ളിലോട്ടുള്ള റോഡുകൾ, പിന്നെ ജല കുടിവെള്ള പദ്ധതി, കെ ഫോണിന്റെ കണക്ഷൻ, പിന്നെ നിലാവ് പദ്ധതിയിലൂടെ വന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ, ഇതെല്ലാം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങളാണ്. അത് വികസന പ്രവർത്തനങ്ങളാണ്. പക്ഷെ ഇതാണ് നമ്മൾ താരതമ്യം ചെയ്യാൻ പറയുന്നത്. 10 വർഷത്തിന് മുമ്പേ ഇതൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഒന്നും തന്നെ ഇല്ല. എന്നാൽ UDFന്റെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ഈ വാർഡിൽ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് LDFന്റെ വികസന പ്രവർത്തനം തുടർച്ചയായിട്ട് സഖാവ് കവിതാ പ്രദീപിനെ ചുറ്റിയാരുവാൾ നക്ഷത്രത്തിൽ വിജയിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന സഖാവ് സുധീർ സാറിന്, ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന പിന്നെ PS നമ്മളെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാജേഷ് സാറിനെയും ചുറ്റിയരുവ നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് ഞങ്ങളെ വെള്ളുമനടി വാർഡിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് നൗഷാദ്. ഞാൻ വെള്ളുമനടി CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ വികസനത്തിൻ്റെ ഒരു തുടക്കം, അതിൻ്റെ ഒരു പ്രചോദനത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ LDF സ്ഥാനാർത്ഥിയായിട്ട് കവിതാ പ്രദീപിനെ ഈ വാർഡിൽ മത്സരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഓരോ വോട്ടും നമ്മുടെ കവിതാ പ്രദീപിനും ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ PG സുധീറിനും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന PV രാജേഷും ഇവരെ മൂന്ന് പേരെയും വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഈ നാടിൻ്റെ വികസനങ്ങൾ ഈ 5-10 വർഷക്കാലം നമ്മുടെ LDF ആണ് ഈ വാർഡ് ഭരിച്ചിരിക്കുന്നത്, ഈ പഞ്ചായത്ത് ഉൾപ്പെടെ. ഈ വാർഡിൻ്റെ വികസനത്തിനായി നിരവധി വികസനങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലം ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി കവിതാ പ്രദീപ് വിജയിച്ചു വന്നാൽ നമുക്ക് ഈ വാർഡിൽ ചെയ്തു തീർക്കാനുള്ള ഇനിയും ഒരുപാട് വികസനങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ വെള്ളുമണ്ണടി മാർക്കറ്റിൽ ഒരു മിനി ഹാള്. അത് നമ്മുടെ കവിതാ പ്രദീപിന്റെ അഭ്യർത്ഥനയിൽ ആദ്യമായി വെച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊടിവിളാകം, വെള്ളുമണ്ണടി, കട്ടയ്ക്കാല് എന്നീ റോഡുകൾ ബന്ധിപ്പിക്കുന്നതിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനിയും നിരവധി വികസനങ്ങൾ ഈ വാർഡിൽ കൊണ്ടുവരാനുണ്ട്. അതിനായി നിങ്ങൾ ഓരോരുത്തരും കവിതാ പ്രദീപിനെ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കണമെന്ന് കൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഹായ് സുഹൃത്തുക്കളെ, എന്നെ കാണുന്ന ഓരോ പ്രേക്ഷകരോടും എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടും നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്ന ഓരോ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ച് അധികാരത്തിൽ കൊണ്ടുവരണമെന്ന ഒരു അപേക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.